ഈ ഒരു കാര്യം ചെയ്യുക, 26,027 രൂപ, 26,227, 26,227 റുപ്യാണ് കോജക്കാക്ക് കൊടുക്കാനുള്ളത്. അത് കൊടുത്തിട്ട് ബാക്കിയുള്ളതാണ് നമ്മുടെ സലീമിന് കൊടുക്കണ്ടുള്ളൂ. ഈ അതെല്ലാം കൂടിയിട്ട് എന്തിനാ കോജക്കാക്ക് കൊണ്ട് കൊടുത്ത്? സലീമിൻ്റെ കിഴിച്ചിട്ട് വേണം കോജക്കാക്ക് കൊടുക്കാൻ കേട്ടോ. പിന്നെ നാളെ മരം മുറിക്കണ ബാലൻക്ക് കൊടുക്കേണ്ടത് 2500 ഉറുപ്പ്യാണ്. ഓന് ഓൻ്റെ ഉപകരണമൊക്കെ ആയിട്ട് വാളൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് 2500-ൻ്റെ മേലെ കൊടുക്കാൻ ഒരിക്കലും പാടില്ല കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞുതരാം. കാരണം മറ്റു 3000 ഉറുപ്പ്യ ചോദിച്ചതാണ്. 3000 ഉറുപ്പ്യ ചോദിച്ചതിന് 3000 ഉറുപ്പ്യ ഓനക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ബാലൻക്കല്ല മറ്റും പണി കൊടുക്കണ വിചാരിച്ചിട്ട് ഇവനക്ക് കൊടുത്തത്. ഓൻ 3000 പറയുന്നുണ്ട് ഇപ്പം മറ്റവൻ്റെ കേട്ട്. അത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത് കേട്ടോ. അത് അങ്ങനെ തന്നെ ചെയ്യണം. വണ്ടിക്കൂലി ഇതൊക്കെ കൂടി നമുക്ക് മുതലാവില്ല അല്ലെങ്കിൽ കേട്ടോ. ഓക്കെ. പിന്നെ ഇനി ഒരു മൂന്ന് കണക്കുണ്ട് അവിടുത്തെ. മിഞ്ഞാന്നത്തെ നാലാമത്തെ ഒന്നും കണക്ക് കിട്ടിയിട്ടില്ല. അതും കൂടെ ഒന്നുണ്ടാക്കിയിട്ട് വേണം നിലമ്പൂർ പോകാനുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലിയർ ആക്കി തരണേ. ഈ ഒരു 3 ദിവസത്തെ കണക്ക് കിട്ടാണ്ട് കേട്ടോ. എന്നാ ശരി, ഇൻഷാ അല്ലാ. ഓക്കെ. 26,227. പിന്നെ ഫൈസലിന് കൊടുക്കേണ്ടത് 3250 ചോദിച്ചിട്ട് വേണം കൊടുക്കാൻ.
ഉമ്മ,
ഉം.
ഞങ്ങളോടാ പറഞ്ഞ കാര്യം എന്തായി?
ഏത് കാര്യം?
കാറിന്റെ കാര്യം.
കാറാ?
ആ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സ്കൂട്ടർ മാറ്റിയിട്ട് കാറ് വേണമെന്ന്, ഇലക്ട്രിക്കിന്റെ.
പിന്നെ
ഉമ്മ നിങ്ങൾക്ക്, ഉമ്മ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ നല്ല വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്ന് പോയിക്കെന്റെ ഷാജാനെ മനുഷ്യരെ അലക്ക് ഭ്രാന്ത് കയറി നിൽക്കണെന്ന് അതിനിടയിലാണ് എൻ്റെ ഇത്.
അത് പിന്നെ ഈ പൈസ വാപ്പ ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ എടുത്ത് അലമാരയിൽ വെക്കാനാണോ?
എന്നാ ഈ ഒരു കാര്യം ചെയ്തു, അലമാരിൽ പൈസ കൊടുത്തിട്ട് പോയിട്ട് ചെല്ല്, ചാവേൻ്റെ മുകളിലിരിക്കുന്നുണ്ട്. മോൻ പോയിട്ട് എടുത്തതിൻ്റെ ബാക്കിയിൽ വെച്ചാൽ മതി.
അതെനിക്ക് വണ്ടി വേണം. ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് ലോൺ ആക്കിയിട്ടാണെങ്കിലും വണ്ടി എടുത്ത് തരണം, ഇലക്ട്രിക്കിന്റെ എടുത്ത് തരണം.
അനക്കിപ്പ അടുത്തല്ലേ ബൈക്ക് എടുത്താനത്?
ആ, അത് പോരെ, ബൈക്ക് പോരാ, ബൈക്ക് എൻ്റെ ഒരു സ്റ്റാൻഡേർഡിന് പറ്റൂല, എനിക്ക് കാറ് വേണം.
അയ്യോടാ, യാ മരക്കാരൻ, യാ മരക്കച്ചവടക്കാരൻ സിദ്ദിഖാന്റെ മോനല്ലേ? അല്ലാടെ ഇല്ലിക്ക് മുസാഹിബിന്റെ പേരക്കുട്ടിയൊന്നല്ലല്ലോ. അടങ്ങടാ ഒരു പൊടിക്ക്.
അതെ, എന്നാ പിന്നെ എന്തിനാണ് എന്നെ ജനിപ്പിക്കാൻ വേണ്ടി നിന്ന്?
ദേ ഷാജഹാനെ, എന്റെ കയ്യിൽ കത്തി ഒരൊറ്റ ഞാൻ തോന്നിയാസം വിളിച്ചിട്ടുണ്ടെങ്കിൽ.
ആ ആ ആ പിന്നെ ആ മക്കളുണ്ടാക്കുന്നതിന് മുമ്പ് ഇതും ആലോചിക്കണം.
പോയ പയ്യന്റെ പണിക്കിട്ട്
ആ പോവൂല. എന്താ ഞാൻ എനിക്ക് വണ്ടി എടുത്തു തരാം, ലോണ് കിട്ടുമല്ലോ, പിന്നെന്താ അത് എടുത്തു തരുന്നതിന് എന്താ പ്രശ്നം?
ഷാജഹാൻ ഇത് കുറച്ച് കൂടുതലാണ് കേട്ടോ. അനക്ക് ഓരോ മാസത്തിലും ഓരോ പുതികളാണ്.
പറ്റൂല, എനിക്ക് വണ്ടി കിട്ടണം, അത്ര തന്നെ. വണ്ടി എന്താണേലും എനിക്ക് വണ്ടി കിട്ടണം.
ഏയ് ആ പൂരപ്പറമ്പിലെ സാധനം മേടിച്ചു തരാൻ പറഞ്ഞ പോലെ അല്ല ഈ വണ്ടി എന്ന് പറഞ്ഞത്.
ആ അതിന് ഇത് ആദ്യം കുറെ പൈസ ഒന്നും കൊടുക്കണ്ട, വീടിന്റെ ആധാരത്തിന്റെ ഒരു കോപ്പി മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കണ്ട, വണ്ടി കിട്ടും. പൈസ ആദ്യം കൊടുക്കണ്ട, പറയണ മനസ്സിലാക്കി, പൈസ ആദ്യം കൊടുക്കണ്ട.
ഈ ഒന്ന് ആദ്യേ ഞങ്ങളെ ഒന്ന് മനസ്സിലാക്ക്. അതിന്റെ ഉള്ളിൽ വലിയ വരുമാനമൊന്നും ഇല്ലാത്ത പെരയാണിത്.
അതിന് വരുമാനം കാറ് എടുത്തു കഴിഞ്ഞ് ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചടച്ചോളാം, എനിക്ക് കാർ എടുത്ത് തന്നാ മതി. പിന്നെ ഞാൻ നിങ്ങളല്ലാതെ വേറെ ആരോടാ പറയുന്നത്?
അന്റെ ബൈക്കിന്റെ അടവ് ആരാ അടക്കണത്?
ആ ബൈക്കിന്റെ അടവ് ഇപ്പൊ തൽക്കാലല്ലേ ഇപ്പൊ നിങ്ങൾ അടയ്ക്കണുള്ളൂ, അത് എനിക്ക് ജോലി കിട്ടുമ്പോ ഞാൻ അടച്ചുകൊണ്ട്. അതേപോലെ കാർ ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ കാർ കൊണ്ട് എനിക്ക് വേറെ കുറെ പരിപാടി ഉണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെയെങ്കിലും അത് ഞാൻ തിരിച്ചടച്ചോളാം.
ഇത് പൊന്നു മോനെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഉപ്പച്ചിരത്ത് അത്രമാത്രം പൈസ ഒന്നും ഇല്ലട്ടോ. ആ പാവ അന്നന്നത്തെ കിട്ടുന്ന കാര്യങ്ങളോട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ തന്നെ അന്റെ അടവിന് ദിവസം 100 റുപ്യ 100 റുപ്യ വെച്ചിട്ട് ദുണ്ടുള്ളി എടുത്തുവെച്ചിട്ടാണ് ആ അടവ് നീങ്ങി പോണത്. അനക്ക് താഴെ രണ്ടും കൂടി കുട്ടികളുണ്ടെന്ന് നീ മറക്കരുതിട്ടാ.
ആ വണ്ടി വേറെ ആർക്കെങ്കിലും വിറ്റിട്ട് എനിക്ക് കാറ് കിട്ടണം, കാറ് കിട്ടിയേ പറ്റൂ, കാറ് കിട്ടണം, അതന്നെ എനിക്ക് കാറ് കിട്ടണം, അത്ര തന്നെ, എനിക്ക് കാറ് കിട്ടിയേ പറ്റൂ.
ആ വണ്ടി
പഠിച്ചോനെ, നല്ല ബുദ്ധി കൊടുക്കറപ്പേ.
ആ നിർത്ത് നിർത്ത് നിർത്ത്.
മാമ
ഇജ്ജ് എവിടേക്കാ?
ഞാൻ ഒന്ന് ടൗൺ വരെ പോയിട്ട് വരാം.
എന്താണ് ടൗണിൽ?
ഒന്നുമില്ല, ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിട്ട്.
ഉമ്മ വന്ന് വരട്ടെ, എന്നാ എപ്പോഴെങ്കിലല്ലേ കിട്ടുള്ളൂ.
പോട്ടെ എന്നാല്.
അല്ല കാര്യം പറയാണ്ട് ആ വണ്ടി ഓഫാക്ക്. എൻ്റെ ഉമ്മയും ഉപ്പയും വിളിച്ചിട്ടാണ് ഇപ്പം ഞാൻ വീട്ടിലേക്കാണ്ട് വരുന്നത്. കാര്യം എന്താ നിനക്കറിയില്ലേ?
എന്തേ?
ഒന്നുമില്ലേ? ഏ
ഞാൻ ഒരു കാറ് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇതാരുടെ വണ്ടി? അതാർക്ക് വാങ്ങിച്ചാ?
അത് എനിക്ക് തന്നെയാണ്.
ഇതിലാരാ എണ്ണ അടിക്കണത്?
അതിപ്പോ കടയിൽ പോകുമ്പോ പഠിക്കും.
കടയിൽ പോകുമ്പോൾ പഠിക്കും. ഇനിയിപ്പോൾ കാറ് വാങ്ങിയാൽ അതാരടിക്കും?
അത് ഞാൻ ഇലക്ട്രിക്കിൻ്റെ ആണ് വാങ്ങണേ, അതാകുമ്പോ വീട്ടിൽ കുത്തിയിടല്ലോ.
ആ വീട്ടിൽ കുത്തിയിട്ട് അതിൻ്റെ കറണ്ട് ബില്ല് ആരാ അടയ്ക്കും?
അത് ഞാൻ അടയ്ക്കും.
ഈ അടയ്ക്കും. ഇതുവരെ അടച്ചിട്ടുണ്ടോ?
അത് ഇതുവരെ ഞാൻ ഇപ്പൊ അതിനാവണല്ലോ ഉള്ളൂ.
ഇപ്പം എത്ര വയസ്സായി എനിക്ക്?
എനിക്ക് 10-26 വയസ്സായി.
അപ്പോൾ എനിക്ക് ഉറപ്പില്ല 26ആയി 27ആയി എന്നുള്ള ഉറപ്പില്ല. കറക്റ്റ് 26 അല്ലേ? 26 കഴിഞ്ഞല്ലോ.
26 കാര്യം.
ആ ഞാനാണല്ലോ എന്നെ പ്രസവിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത് ഞാനാണല്ലോ മാൻ്റെ കൂടെ. പിന്നെ അതവിടെ നിക്കട്ടെ, എന്തപ്പാ എൻ്റെ പ്ലാൻ?
26 വയസ്സായി. എന്നെ പഠിപ്പിക്കാൻ കുറേ ശ്രമിച്ച് പഠിപ്പ് ഈ ഉഴപ്പി. ഇപ്പം 26 വയസ്സായി, ഒരു പണിക്ക് ഈ ഇതുവരെ പോണില്ല. എന്താണ് എൻ്റെ പ്ലാൻ?
പണിക്ക് ഞാൻ പോവാനാകുമ്പോ ഞാൻ പോവും.
ഇനി എന്ന് പോവാനാവണ്? മൂക്കിൽ പല്ല് വന്നിട്ട് ആ പണിക്ക് പോക്ക്.
എന്റെ കൂടെയുള്ള ചങ്ങായിമാരൊന്നും പോണില്ലല്ലോ.
ആ, അവരുടെ വീട്ടിൽ അവരുടെ ഉപ്പാരെ അധ്വാനിച്ചിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പാരമ്പര്യമായിട്ട് സ്വത്തുണ്ടാവും.
ആ,
അതുപോലെ എൻ്റെ കഥ, എൻ്റെ ഉപ്പാക്ക് മരക്കച്ചവടാ പണി. അയാൾ ഗൾഫിൽ പോയിട്ട് കോടികൾ സമ്പാദിച്ചിട്ടൊന്നുമില്ല. എന്നാലും അന്നെ വാപ്പാൻ്റെ എന്ത് കുഴപ്പം?
അതിന്റെ വാപ്പാന്റെ കുഴപ്പമാണ്. ആ
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആ
പഠിക്കാൻ പോവാനോ ഒന്നിനും മാർഗം ഉണ്ടായിരുന്നില്ല, ദാരിദ്ര്യമായിരുന്നു. അപ്പോഴുള്ള പൈസ
അപ്പൊ എന്റെ ചങ്ങായിമാര് ഓലെ വാപ്പാർക്കൊക്കെ ഇത്രയും പൈസ പിന്നെ ഇവിടുന്ന് കിട്ടിയേ?
അതൊക്കെ ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലാണ്. എല്ലാവരും സമ്പന്നന്മാരൊന്നുമല്ല ഭൂമിയുമേ.
എന്നാ പിന്നെ നമ്മളെ പോലെയുള്ള മക്കളുണ്ടാക്കുമ്പോ നിങ്ങൾ ആലോചിക്കാൻ വേണം.
ഇത് ഞാൻ ആരോടാ വർത്താനം പറയാൻ എനിക്ക് ഓർമ്മ ഉണ്ടാ?
ആ, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മ നല്ല പോലെ ഉണ്ട്.
ആ, അല്ല, അനക്ക് ആ ഓർമ്മ ഉണ്ടായാ മതി. പക്ഷെ ഈ ജാതിയിലത്തെ തൊള്ളേ തോന്നിയ വർത്താനം പറയാൻ നിൽക്കരുത്. മര്യാദക്ക് ഈ വണ്ടിയും ഇതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് വിസ അയക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയ മാമ അയച്ചു തരും. അപ്പോൾ ആ വിസയിലാണ്ട് പോവുക. ഇവിടെ ഇനി നിൽക്കാൻ പറ്റില്ല. ഈ കാർ എടുത്തിട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാടണം കണ്ടാണ്. ഇത് പറയുമ്പോൾ മാമനോട് എല്ലാവർക്കും വെറുപ്പാവും. പക്ഷെ അതിപ്പോ നമുക്ക് മനസ്സിലാവില്ല. കുറച്ച് കഴിയണം. 2 കൊല്ലം കഴിയുമ്പോഴത്തേന് നമുക്ക് കല്യാണം കഴിക്കണ്ടേ? കുട്ടികളുണ്ടാവില്ലേ?
അതിന് കല്യാണം കഴിക്കാൻ ഇപ്പൊ കാറൊക്കെ ഉണ്ടെങ്കിലേ ഒരു ഇതിന് നല്ല ഒരു ഒത്ത പെണ്ണിന് കിട്ടുള്ളൂ.
ഈ ടാറ്റയുടെ മോളേനെ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മളെ കുടുംബത്തിലേക്ക് ചേരുന്ന ഒരു കുട്ടീനെ കൊണ്ടുവരണ്ടുള്ളൂ.
ആ, നമ്മളെ കുടുംബത്തിൽ ചേരുന്ന അത്യാവശ്യം പൈസ ഇതൊക്കെ ഉള്ള ആരെങ്കിലൊക്കെ മതി, അല്ലാത്തൊന്നും വേണ്ട.
കാറുള്ളടത്തേക്ക് അങ്ങനെ പണിയും തോരും ഇല്ലാതെ തെണ്ടി നടക്കണ ആൾക്ക് ആരാണ് പെണ്ണ് തരിക?
എനിക്ക് പണിയും തൊരി എന്റെ കൂട്ടുകാരന്മാരുടെ വാപ്പാർക്കൊക്കെ ഫുള്ള് ബിസിനസ്സും കാര്യങ്ങളും. എന്റെ ഉപ്പാക്ക് നല്ല ബിസിനസ് ഉണ്ടെങ്കിൽ എനിക്ക് ആ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
എടാ, അന്നെ പഠിപ്പിച്ചപ്പോ ഈ എന്താ പഠിക്കാൻ പോവാഞ്ഞ്? അത് മുഴുമിക്കാഞ്ഞ് എന്താണ്?
ആ, എന്റെ കൂടെ ഉള്ളവരൊക്കെ ഭയങ്കര പഠിപ്പുള്ളവരാണല്ലോ.
നല്ല ചിന്തയാണ് തന്റെ. ഈ സ്വഭാവമായിട്ട് നടന്നിട്ടുണ്ട് വെച്ചെങ്കിൽ എങ്ങനെയാണ് എന്റെ ഭാവി മെച്ചപ്പെടുക? ഇത് പറയാനാ ഈ അന്നെ ഈ ഉപദേശിക്കാനാ പിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുള്ളത്?
നിങ്ങൾക്കൊക്കെ ഉപദേശിക്കാൻ ഭയങ്കര മിടുക്കാണ്. എന്നാ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചോ?
ആ,
ആറ്റും ഉണ്ടാക്കിയിട്ടുമില്ല.
നിന്റെ ആവശ്യത്തിനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, എന്നാ പിന്നെ എന്റെ ആ.
അത് എന്റെ ഉമ്മാക്ക് കൊടുക്കലുണ്ട്. അനു കൂടുതൽ വർത്താനം പറഞ്ഞ തലേക്കാരണ്ട. ഈ മര്യാദക്ക് ഇന്നത്തോട് കൂടിയിട്ട് എന്റെ ഈ ബൈക്കൊക്കെ അവിടെ എടുത്ത് വെച്ചോളണം. അടുത്ത ആഴ്ച പോവാൻ റെഡി ആയിക്കോ. അതേ നടക്കുള്ളൂ, അല്ലാത്ത കാര്യം ഇനി നടക്കില്ല. എന്താ ഈ വിചാരിച്ചിട്ടുള്ളത്? ഞാനിപ്പോ സൗമ്യമായിട്ട് സംസാരിച്ച് ഇനി എനിക്ക് വേറൊരു മുഖം ഉണ്ടായി എടുപ്പിക്കരുത്, എടുപ്പിക്കരുത് മോ. പോയിക്കോ പോയിക്കോ. വണ്ടിയിലും എണ്ണ അടിക്കാൻ പൈസ ഇല്ല, ഒന്നുമില്ല, തെണ്ടി നടക്കുക ലോകം മുഴുവൻ. എന്നിട്ട് ന്യായം വെക്കുക. എന്താ പിറ്റങ്ങളൊക്കെ ഇങ്ങനെയായത്?